നന്മമരം ഗ്ലോബൽ ഫൗണ്ടേഷനും കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജും സംയുക്തമായി മധുരവന പദ്ധതി സംഘടിപ്പിച്ചു. സ്പീക്കർ എ.എൻ. ഷംസീർ ഫലവൃക്ഷത്തൈ നട്ട് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാർത്ഥികളും പൊതുസമൂഹവും മധുരവനം പോലുള്ള പദ്ധതികൾ ഏറ്റെടുക്കണമെന്ന് സ്പീക്കർ പറഞ്ഞു. സംസ്ഥാനത്തെ എല്ലാ വർഷവും പരിസ്ഥിതി ദിനങ്ങളിൽ നടുന്ന മരങ്ങൾ യഥാവിധി പരിപാലിച്ചിരുന്നുവെങ്കിൽ സംസ്ഥാനമാകെ സുന്ദര വനമായി മാറിയേനെയെന്നും എ.എൻ. ഷംസീർ പറഞ്ഞു.
കേരള സംസ്ഥാനത്ത് എല്ലാ വർഷവും പരിസ്ഥിതി ദിനങ്ങളിൽ നടുന്ന മരങ്ങൾ യഥാവിധി പരിപാലിച്ചിരുന്നു എങ്കിൽ ഇപ്പോൾ കേരള സംസ്ഥാനമാകെ സുന്ദരവനമായി മാറിയേനെയെന്ന് വൃക്ഷവ്യാപന പരിപാലനത്തിന്റെ ആവശ്യകതയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സ്പീക്കർ എ.എം. ഷംസീർ അഭിപ്രായപ്പെട്ടു.
ക്യാമ്പസിനകത്ത് ചക്ക, പ്ലാവ്, മാവ് തുടങ്ങിയ പഴവർഗ്ഗങ്ങൾ നട്ട് അത് സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഇത്തരം ഒരു മധുരവനം പദ്ധതി നിങ്ങൾ നടപ്പിലാക്കിയത്. അപ്പൊ അതിലെനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ, കുട്ടികളെ ഇത് സംരക്ഷിക്കണം. സുവോളജി ഡിപ്പാർട്ട്മെന്റ് ഡോക്ടർ റസീന അതിന് മുൻകൈ എടുക്കുമ്പം കുട്ടികൾ ഇതിന്റെ ഭാഗമായി ഒരു ക്യാമ്പയിനായി കണ്ട് ഈ മധുരവനം പദ്ധതിയുടെ ഭാഗമായി മാറണം.
അഡ്വക്കേറ്റ് ജി സ്റ്റീഫൻ എംഎൽഎ അധ്യക്ഷനായിരുന്നു. നന്മമരം ഗ്ലോബൽ ഫൗണ്ടേഷൻ സംസ്ഥാന ചീഫ് കോർഡിനേറ്റർ ജേക്കബ് എസ് മുണ്ടപ്പുളം മധുരവനം പദ്ധതി വിശദീകരിച്ചു. എ.പി. ക്രിസ്റ്റൽ ജയരാജ് മുഖ്യപ്രഭാഷണവും അമീർ ആശംസാ പ്രസംഗവും നടത്തി. ഡോക്ടർ എ.എസ്. റൂബിൻ ജോസ് സ്വാഗതവും നന്മമരം ഗ്ലോബൽ ഫൗണ്ടേഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്ററുമായ ഡോക്ടർ എൽ റസീന കരീം നന്ദിയും പറഞ്ഞു. News bureau, Kottiyam.